ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി സാമ്പാറാട്ടാ. എന്നും നിങ്ങൾക്ക് ഇഡ്ഡലിക്കും ദോശക്കും എന്നും കഴിക്കണ സാമ്പാർ തന്നെയല്ല ഉണ്ടാക്കുക കഷ്ണങ്ങൾ വെച്ചിട്ട്. ഇന്ന് കഷ്ണങ്ങളില്ലാത്തൊരു അടിപൊളി സാമ്പാറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സാമ്പാർ നോക്കുകയാണെങ്കിൽ എന്തോ ഒരു തിക്കിലാണെന്നറിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. എന്തോരം നല്ല സാമ്പാർ, രണ്ട് എന്തൊരു ടേസ്റ്റാണെന്ന് അനിയത്തിൻ്റെ മോളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും പറയുന്നുണ്ട് മൂത്തമ്മ ഉഷാറായിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്തൊക്കെ ഇതിലേക്ക് വേണ്ടിച്ചാൽ പറഞ്ഞുതരാം. ഞങ്ങൾ കുറച്ച് ഞാനും മക്കൾക്കും ഹസ്ബൻഡുമായിട്ട് ഞങ്ങൾ നാലഞ്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പം ഞാനിതാ രണ്ട് സവാളയാണ് എടുത്തുക്കണത്. നിങ്ങൾ കുറച്ചധികം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വലിയ മൂന്ന് സവാള എടുക്കൊണ്ടിട്ടാ. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ സവാളൊക്കെ തൊലിച്ച് റെഡിയാക്കണം. ഇന്ന് രാവിലെ ഇഡ്ഡലിയാണ്, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. ഞാൻ ഒരു പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കിയപ്പോൾ വീട്ടിലൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് അവർ പറഞ്ഞു, സൗദേ ഈ സാമ്പാറിൻ്റെ റെസിപ്പി ഒന്ന് ഇനി യൂട്യൂബിലിടണം, ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കണം, അത്രയും ടേസ്റ്റ് ഉണ്ട്, എന്നും ഒരുപോലത്തെ സാമ്പാർ കഴിച്ചിട്ട് മടുത്തെന്ന് അറിഞ്ഞിട്ടാ. അപ്പം അത് കാരണമാണ് നിങ്ങൾക്കത് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ രണ്ട് സവാള ഇതേപോലെ അരിഞ്ഞെടുക്കുക. നാല് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ഉള്ളി എന്നറിയില്ല, നാലെണ്ണം, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്. അപ്പം നിങ്ങൾ തക്ക വല്യുള്ളിൻ്റെ അളവ് കൂട്ടുക എന്നുണ്ടെങ്കിൽ മൂന്ന് തക്കാളി എടുക്കൊണ്ടിട്ടോ. പിന്നെ പച്ചമുളക് രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കൊച്ചുള്ളി ഇതേപോലെ അരിഞ്ഞെടുക്കുകയാണ്. ഇനി ഇത് ഞാനൊരു കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഒരു വലിയ കപ്പിനൊരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ ഒഴിക്കുകയാണ്. എന്നിട്ട് മൂന്ന് വിസിൽ വരണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെക്കണ്, കുക്കറിൽ വെക്കാൻ പോ കുക്കർ ഗ്യാസുമ്മ വെക്കാൻ പോവുകയാണ്. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളകും പൊടി, കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ഒക്കെ കാല് കുറച്ച് മതി കേട്ടോ. പിന്നെ നിങ്ങൾ അളവ് കൂട്ടണ ഇതൊക്കെ ഇത്തിരിയും കൂടെ കൂട്ടിക്കാണ്ടി പൊടികൾ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇതാ കുക്കർ മൂടി വെച്ചിട്ട് വിസിൽ മൂന്ന് വിസിലാണ് ഞാൻ അടിച്ചെടുക്കണത് കേട്ടോ. കണ്ടില്ലേ? അപ്പം നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതാ മൂന്ന് വിസിൽ കഴിഞ്ഞു. ഞാൻ ഇതൊന്ന് മാറ്റി എടുക്കുകയാണ്. വെള്ളം ഇതിൽ തന്നെ വെക്കുക. ഉള്ളിയും തക്കാളി മാത്രം കോരിയെടുക്കുക കേട്ടോ. വെള്ളം നമ്മൾക്ക് വേറൊരാവശ്യത്തിന് വേണ്ടി വരും, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. വെള്ളമില്ലാതെ കോരിയെടുക്കുക കേട്ടോ. കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ കോരിയെടുക്കുക. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്നും കണ്ട് അരച്ചെടുക്കട്ടോ. ഒരു രണ്ട് സെക്കൻഡൊക്കെ തന്നെ അടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ ഇത് നല്ല പേസ്റ്റ് രൂപത്തിലാവും കേട്ടോ.
കണ്ടില്ലേ, ഇതേപോലെ അരച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളം തന്നെ മൺചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്, കുക്കറത്തെ വെള്ളം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അരച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. അരച്ചത് ഒഴിച്ചു കൊടുത്ത് ഇനി മിക്സിയും കൂടെ ഒന്ന് ചുഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾക്ക് അധികം കറി വേണ്ട, ഉച്ചക്കും ചോറുന്നാനും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി. പിന്നെ ഉള്ളിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഞാനത് പിന്നെ ഗ്യാസ്മ വെച്ച് തിളപ്പിക്കാൻ വെച്ചിക്കണ്. ഒരു അര ഗ്ലാസും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം കിടന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അതല്ലെങ്കിൽ ചുടുവെള്ളം വെള്ളം ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തൊരു പച്ചച്ചോയ ഒഴിക്കാറ്. അപ്പോൾ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടാ ഞാൻ ഗ്യാസ്മ വെച്ച് വെട്ടി തിളപ്പിച്ചെടുക്കുകയാണ്. ഇങ്ങോട്ട് തീ കുറച്ച് തിളച്ച് വന്നതിന് ശേഷം തീ കുറച്ചു. ഇതിലേക്ക് പുളിവെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ത പുളിയില്ലാത്ത തൈരാണെങ്കിൽ മാത്രം പുളിവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇട്ട് കൊടുക്കണത് കായപ്പൊടിയാണ്. പിന്നെ സാമ്പാർ പൊടി ഞാൻ ഒന്നര ടീസ്പൂണോളം ഈ കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കണത് കായപ്പൊടി കേട്ടോ. പിന്നെ നമ്മൾ ആ കറി കലക്കി വെച്ചില്ല, ഉള്ളിയും തക്കാളിയൊക്കെ അരച്ചങ്ങാണ്ട് കലക്കി വെച്ചില്ല, അതിലൊരു ഒരു ടീസ്പൂണ് സാമ്പാർ പൊടി കലക്കിങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അതാ കായപ്പൊടി ഇതിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില, വറ്റൽമുളക്, സാമ്പാർ പൊടി, കായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഭയങ്കര ടേസ്റ്റായിട്ടുള്ള സാമ്പാർ കേട്ടോ. കഷ്ണങ്ങൾ വെച്ച് എന്നും ഉണ്ടാക്കുമ്പോൾ കഷ്ണങ്ങളില്ലാതെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഈ നമ്മൾ ഈ കറി തിളച്ച് വരുമ്പോൾ ഞാൻ എന്താ ചെയ്തെന്നറിയോ, ഒരു ടീസ്പൂണ് സാമ്പാർ പൊടിയും കൂടെ കലക്കി വെച്ചിക്കണം. അപ്പോൾ കറിക്കൊരു തിക്കായി വരുമല്ലോ, അതുകൊണ്ട് പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കറി ഓഫാക്കുക കേട്ടോ. കുറച്ച് ഞാനൊരു അഞ്ച് മിനിറ്റോളം കറി നല്ലോണം തിളപ്പിച്ച് കുറുക്കിയെടുത്തേക്കണം. കണ്ടില്ലേ നിങ്ങൾ, നല്ല കുറുക്കിയ ചാറ് പോലെ ആയിക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കുക. കഷ്ണങ്ങൾ അരിഞ്ഞ് കഷ്ടപ്പെടേണ്ട ഒരാവശ്യമില്ല അതിന് വേണ്ടിയിട്ടാ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതാ നമുക്കിന്ന് ഇഡ്ഡലിയാണ്. ഞാൻ ചോറില്ലാത്തതുകൊണ്ട് കുറച്ച് അവല് കൂട്ടിയിട്ടാണ് ഇഡ്ഡലിക്ക് മാവ് അരച്ചിക്കണത്. അപ്പം ഞാൻ തിരൂരത്തെ വീട്ടിലേന്ന് മലപ്പുറത്തേക്ക് ഇന്നലെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ചോറില്ലേന്ന്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്നറിയോ, സാധാരണ ചോറൊക്കെ എടുത്ത് ഞാൻ വരലുണ്ട്, ഞാൻ എടുക്കാൻ മറന്നു. ഒരുപാട് സാധനം വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുവേ, പിന്നെ എല്ലാം കൂടെ കൂടും. അപ്പോൾ അത് കാരണം ചോറെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ സാമ്പാർ ഒഴിക്കണം. നല്ല കട്ടിക്കുള്ള സാമ്പാറാണ്, കണ്ടില്ല നിങ്ങൾ? ഇങ്ങനെ ഒഴിച്ചാലിങ്ങനെ ഒലി ഒലിച്ച് പോകുന്നില്ല, അത്രയും കട്ടിക്കുള്ള സാമ്പാറാണ്. അപ്പോൾ ചോറില്ലാച്ചിട്ട് നിങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കാതിരിക്കണ്ട, നമുക്ക് അവലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരാം.